കേരള കോൺഗ്രസ് സംസ്ഥാന വൈസ് ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ട ജോസഫ് മുള്ളൻമടയ്ക്ക് CHERUPUZHA യിൽ സ്വീകരണം നൽകി. പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണ പരിപാടി ജില്ലാ പ്രസിഡന്റ് റോജർ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
This news brought to by
Sona Gold and Diamonds.
Kerala Congress സംസ്ഥാന വൈസ് ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ട ജോസഫ് മുള്ളൻമടയ്ക്ക് പയ്യന്നൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ CHERUPUZHA യിൽ സ്വീകരണം നൽകി. ജില്ലാ പ്രസിഡന്റ് റോജർ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഇലക്ഷൻ മാനിഫെസ്റ്റോയ്ക്കകത്ത് റബ്ബറിന് 250 രൂപ പ്രഖ്യാപിച്ചിരുന്നു. അതുപോലെ തന്നെ പെൻഷൻ, വാർദ്ധക്യ പെൻഷൻ, അതുപോലെ വീടുകളിലിരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് 2000 രൂപ കൊടുക്കുന്നത്, ഇതൊന്നും കൊടുക്കാതെ കബളിപ്പിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ബഡ്ജറ്റിനകത്ത് കാർഷിക മേഖലയെ സംബന്ധിച്ച് ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. അപ്പൊ കർഷകരെ വേണ്ട, കൃഷിക്കാരെ വേണ്ട. ഇപ്പൊ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് വനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. വനമന്ത്രി പിതാക്കന്മാരെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. പിതാക്കന്മാർക്ക് അതിനകത്ത് എന്താണ് അഭിപ്രായം പറയാനുള്ളതെന്ന് അറിയേണ്ടത്. പിതാക്കന്മാര് സ്നേഹമുള്ളവരും കരുതലുള്ളവരുമാണ് എന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഇന്ന് അതല്ല, അവരുടെ സ്വഭാവത്തിനകത്ത് വ്യതിയാനമുണ്ടായി എന്നാണ് പറയുന്നത്. ഒന്നെങ്കിൽ അദ്ദേഹം വന്ന് മന്ത്രി അത് തിരുത്തണം, അല്ലെങ്കിൽ അത് മുഖ്യമന്ത്രി തിരുത്തിക്കാൻ തയ്യാറാവണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതിനകത്തൊക്കെ ഒരു നിഗൂഢത കാണുന്നതായി കേരള കോൺഗ്രസ് കാണുകയാണ്. വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിൽ ഭൂമിയുടെ വിലയുടെ നാലിരട്ടിയാണ് ഫെയർ വാല്യൂ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അത് കർഷകരെ സംബന്ധിച്ച് ഒരു കാരണവശാലും ആ സ്ഥലം വിൽക്കാൻ വേണ്ടി കഴിയില്ല. നേരത്തെ സംസ്ഥാന ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്തിരുന്നു. വനഭൂമിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങൾ ഒരേക്കറായിക്കോട്ടെ, 10 സെന്റ് ആയിക്കോട്ടെ, 15 സെന്റ് ആയിക്കോട്ടെ, ആ സ്ഥലങ്ങളെല്ലാം വിൽക്കുകയാണ് എങ്കിൽ 15 ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറഞ്ഞു. ഇപ്പം ആ സ്കീം നിർത്തലാക്കിയെന്ന് മാത്രമല്ല, അത്തരം ഭൂമികൾ ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന ഭൂമിയുടെ ഫെയർ വാല്യൂ വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ കർഷകർക്ക് ഒരു തരത്തിൽ വിൽക്കാൻ പറ്റില്ല. അവിടുന്ന് ഇറങ്ങിപ്പോരുന്ന സമയത്ത് അത് വനഭൂമിയായി മാറുകയും ചെയ്യും. അങ്ങനെ ഇതിനകത്തൊരു നിഗൂഢത കേരള കോൺഗ്രസ് കാണുന്നുണ്ട്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ അടിയന്തരമായി ഗവൺമെന്റ് തിരുത്തേണ്ടതായിട്ടുണ്ട്. ഭൂമിയുടെ രജിസ്ട്രേഷൻ പൈസ കണ്ടമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഭൂമിയുടെ നികുതി പൈസ കണ്ടമാനം വർദ്ധിപ്പിച്ചിരിക്കുന്നു. അവ എല്ലാ നിലയിലും കർഷകരെ ഉപദ്രവിക്കുന്ന നിലയാണ് സർക്കാരിൻ്റെത്. ഈ സർക്കാർ അത് പിൻവലിക്കുകയും പിൻവലിച്ചിട്ട് കർഷകർക്ക് പിന്തുണ പ്രഖ്യാപിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ശ്രമിക്കുന്നു.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജോർജ് കാനാട്ട്, ടെൻസൺ ജോർജ് കണ്ടത്തിങ്കര, ബേബി തോട്ടത്തിൽ, AC Paulose, George Mullamada എന്നിവർ പ്രസംഗിച്ചു. ജോസഫ് മുള്ളൻമട സ്വീകരണത്തിന് നന്ദി അറിയിച്ചു.
55 വർഷക്കാലവും ഞാൻ ഈ പാർട്ടിയുടെ ആരംഭം മുതൽ ഇതിൻ്റെ പ്രവർത്തകനായിരുന്നു.
67-ൽ 1967-ൽ യൂത്ത് ഫ്രണ്ടിന്റെ അയ്യപ്പൻകോവിൽ മണ്ഡലം പ്രസിഡന്റായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റായി, ഇടുക്കി ജില്ലാ പ്രസിഡന്റ്, KANNUR വന്ന് വീണ്ടും ജില്ലാ പ്രസിഡന്റ്, അതിനുശേഷം പാർട്ടിയുടെ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ്, കേരള കോൺഗ്രസ് പാർട്ടിയുടെ KANNUR ജില്ലാ സെക്രട്ടറി തുടങ്ങി ഇങ്ങോട്ട് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി, പാർട്ടി വളർന്നപ്പോൾ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് തുടങ്ങി ഒട്ടേറെ സ്ഥാനങ്ങൾ ഹൈപ്പവർ കമ്മിറ്റി അംഗമായിട്ടും സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗമായിട്ടൊക്കെ പ്രവർത്തിച്ചതിന് ശേഷം ശ്രീമതി PJ Joseph കഴിഞ്ഞ മാസം നടന്ന യോഗത്തിൽ വെച്ച് എന്നെ പാർട്ടിയുടെ സംസ്ഥാന വൈസ് ചെയർമാൻ ആയിട്ട് തെരഞ്ഞെടുക്കുകയുണ്ടായി. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പലരും പറഞ്ഞതുപോലെ നേരത്തെ ആകേണ്ടതാണ്, വൈകി വന്ന ഒരു വസന്തം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. പക്ഷെ നിറഞ്ഞ ചാരിതാർത്ഥ്യത്തോടും കൂടി സന്തോഷത്തോടും കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. എൻ്റെ ഇത്രയും കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഓർക്കുന്നു, ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ജോർജ് കാനാട്ട് ചൂണ്ടിക്കാണിച്ചു, കേരളത്തിലെ കശുവണ്ടി കൃഷിക്കാരോട് കശുവണ്ടി സംഭരിച്ചിട്ട് ഒരു വർഷമായിട്ട് 1 കോടി രൂപയോളം കൊടുക്കാതെ കൊണ്ട് ചീട്ട് നൽകിക്കൊണ്ട് കൃഷിക്കാരെ കബളിപ്പിച്ചപ്പോൾ KANNUR ജില്ലാ കമ്മിറ്റി കൂടിയപ്പോൾ അത് പാർട്ടിയുടെ ചെയർമാൻ ആ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് എന്നോട് പറഞ്ഞു, ശ്രീമാൻ മുള്ളൻമട ജില്ലാ പ്രസിഡന്റ്, നിങ്ങളൊരു അനിശ്ചിതകാല നിരാഹാര സമരം നടത്താൻ തയ്യാറായാൽ ഈ ഗവൺമെന്റിന് നമുക്കിവിടെ ഇതിന് മറുപടി പറയാനും കൃഷിക്കാരുടെ പണം വാങ്ങിച്ചു കൊടുക്കാനും കഴിയുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ വെച്ച് തന്നെ സമ്മതം മൂളുകയും അടുത്ത ദിവസം തന്നെ കശുവണ്ടി കർഷകരുടെ പണം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് KANNUR കളക്ടറേറ്റിന്റെ മുന്നിൽ അനിശ്ചിതകാല നിരാഹാരം 13 ദിവസം അനുഷ്ഠിക്കുകയുണ്ടായി. അത് കേരള കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, കേരളത്തിലെ മലയോരത്തിലെ KANNUR ജില്ലയിലെ കാസർഗോഡ് ജില്ലയിലെ കൃഷിക്കാരെയൊക്കെ ആവേശം കൊള്ളിച്ച ഒരു സമരമായിരുന്നു. അതിന്റെ പരിസമാപ്തിയിൽ 1 കോടി രൂപ കൊടുക്കാനുള്ള തീരുമാനം ഉണ്ടാവുകയും സമരം പിൻവലിക്കുകയും ചെയ്തു. അതുമുതൽ ഇങ്ങോട്ട് ഒട്ടേറെ ചെറുതും വലുതുമായ സമരങ്ങൾ നടത്തി. ഞാൻ ഓർക്കുന്നു, നമ്മൾ നിൽക്കുന്ന ഈ CHERUPUZHA പ്രദേശം ഒരു കാലത്ത് വെള്ളത്തിൽ മുങ്ങിപ്പോകാൻ സാധ്യതയുണ്ടായിരുന്ന കാക്കടവ് പദ്ധതിക്കെതിരെ ആദ്യം സമരരംഗത്ത് വന്നത് കേരള കോൺഗ്രസ് പാർട്ടിയാണ്. അന്ന് എന്റെ നേതൃത്വത്തിൽ ഞാൻ ഓർക്കുന്നത് രാജപുരത്ത് നിന്ന് CHERUPUZHAയിലേക്ക് ആദ്യം നടത്തിയ ആ കാക്കടവ് വിരുദ്ധ സമരമാണ് ഈ പ്രദേശങ്ങളിൽ കർഷക സമരത്തിന്, ഈ കാക്കടവ് വിരുദ്ധ സമരത്തിന് ബീജാവാഹം ചെയ്തത്. അന്ന് മുതൽ കാഞ്ഞിരക്കാട്ട് കുന്നേൽ അച്ഛനോടും നെല്ലുവലി സാറിനോടും കുഞ്ഞീശൻ നായരോടും ഹംസകാരിയോടും അതുപോലെ ദേവസ്യ ചേട്ടൻ മുത്തമ്പരിയോടും അടക്കമുള്ള നേതാക്കന്മാരോടൊപ്പം നിന്ന് കർഷക ഈ കാക്കടവ് സമരത്തിന്റെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ഞാൻ ചുരുക്കുകയാണ്. അങ്ങനെ ചെറുതും വലുതുമായ ഒട്ടേറെ സമരങ്ങൾക്ക് ഇവിടെ നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു. ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് ഇവിടെ നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു. CHERUPUZHA പഞ്ചായത്ത്, CHERUPUZHAയുടെ ഏറ്റവും വലിയ വളർച്ച ഉണ്ടായത് ചിറ്റാരിക്കാലിലെയും കാസർഗോഡ് ജില്ലയും CHERUPUZHAയും ബന്ധിപ്പിക്കുന്ന ആ പാലമുണ്ടായതാണ്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് എനിക്ക് മറക്കാൻ കഴിയാത്തത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ തടയണ തുടങ്ങി പ്രാപ്പോയിലെ തടയണ, തിരുവേലിലെ തടയണ തുടങ്ങി ഒട്ടേറെ തടയണകൾ ശ്രീമാൻ PJ Joseph ഇടതുപക്ഷ മുന്നണിയിലും UDF-ലും ഒക്കെ മന്ത്രിയായിരിക്കുമ്പോൾ ചെയ്ത ഒട്ടേറെ കാര്യങ്ങൾ, കോഴിച്ചാല് സ്കൂളില് +2 അനുവദിച്ചത്, തിരുവേലിതാവ റോഡ് ടാർ ചെയ്തത്, അതിലൊക്കെ ഉപരി വൈദ്യുതി കടന്നു ചെല്ലാത്ത തിരുമേനി താവോർ പ്രദേശങ്ങളിലേക്ക് ആ വെളിച്ച വിപ്ലവത്തിൽ ഉൾപ്പെടുത്തി വൈദ്യുതി എത്തിക്കാൻ കഴിഞ്ഞത് തുടങ്ങിയ തിരുമേനിയിലും പുളിങ്ങോത്തും വില്ലേജ് ഓഫീസ് അനുവദിക്കാൻ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾക്ക് പ്രവർത്തിക്കാൻ മുൻപന്തിയിൽ നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
നിരവധി പ്രവർത്തകർ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold 12, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.